അമ്മ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്തിൻ്റെ ആയിട്ട് തോന്നണേ? ഇതെന്തൊരു സംഭവം എന്നറിയോ?
സബോളക്കറിയല്ലേ?
സബോളക്കറിയല്ല, ആ ചോന്ത് കിടക്കണത് എന്തിനാന്ന് ചോദിച്ചാൽ
പിന്നെ എന്നാ ഉള്ളിയാണോ?
നീ തിന്നു നോക്കത്.
സബോളയുടെ ടേസ്റ്റാ.
അല്ല,
പിന്നെ എന്നാ
കൂണിൻ്റെ ടേസ്റ്റ് ഉണ്ടാ?
കൂണ് കുറേ നാൾ മുമ്പല്ലേ തിന്നെ, അപ്പോൾ അറിയത്തില്ല.
ചെമ്പരത്തിപ്പൂ.
ഇതോ ചെമ്പരത്തി പൂവാ? ശരിക്കും സബോള ടേസ്റ്റ് ഉണ്ട്.
ആണോ?
ആ.
ചെമ്പരത്തിപ്പൂ ലീലാംശിക്കും കൊടുത്തു, അന്റന്റിക്കും കൊടുത്തു. ലീലാംശിക്ക് സംഭവം തരാമെന്ന് മനസ്സിലായില്ല. ലീലാംശി പറഞ്ഞു സബോളയുണ്ട്, പച്ചമുളകുണ്ട്, മഞ്ഞപ്പൊടി ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അന്റന്റി പറഞ്ഞു അയ്യോ നല്ല ടേസ്റ്റ് ചേച്ചി, നല്ല ടേസ്റ്റാന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഒരു കൂണിൻ്റെ ടേസ്റ്റൊക്കെ വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അതല്ലടി ചെമ്പരത്തി. അയ്യോ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് ചേച്ചി, എങ്ങനെ ഉണ്ടാക്കി നോക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹലോ കൂട്ടുകാരെ, നമ്മൾ ഇന്ന് ചെമ്പരത്തി പൂവിൻ്റെ തോരനാണ് വെക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതളുകൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ചെമ്പരത്തി പൂവിൻ്റെ അഞ്ച് ഇതളുള്ള ചെമ്പരത്തി പൂവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കണ്ടോ, ഈ സംഭവം മാറ്റാം, അതുപോലെ തന്നെ ഇതും മാറ്റാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് പറഞ്ഞു തരാം. ഇതിലേക്ക് ഞാനൊരു അരമുറി തേങ്ങ, സവാള അരിഞ്ഞത്, മഞ്ഞപ്പൊടി, ഉപ്പ്, പിന്നെ ഇച്ചിരി വെളുത്തുള്ളി, ഒരു രണ്ടോ മൂന്നോ അല്ലി മതി കേട്ടോ. ഒരു രണ്ട് പച്ചമുളക്, കുറച്ച് കരിവേപ്പ് കറിവേപ്പില കേട്ടോ. ഇത്രയും സംഭവങ്ങളാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന വിധം പറഞ്ഞു തരാം. അപ്പോൾ എന്താ പറയുക, നമുക്ക് ഒരു നേരം ഇപ്പോൾ ഒത്തിരി ചെം ചെമ്പരത്തിയൊക്കെ ഉള്ള വീടുകളുണ്ടായിരിക്കും. അപ്പം അന്നേരം ഇപ്പം നിങ്ങൾക്കൊക്കെ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഒരു നേരത്തെ ഒരു തോരൻ പോലെ ആക്കി എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. പിന്നെ രസം വെക്കുകയാണെങ്കിൽ രസം നമ്മൾ സാധാരണ രസം വെക്കുന്നതിൻ്റെ കൂടെ നമ്മൾ ചെമ്പരത്തിയും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റായിരിക്കും കേട്ടോ. നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. എന്നിട്ട് നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളിതിൻ്റെ അടിയിൽ വന്നിട്ടൊന്ന് കമൻറ്റ് ഇടാനായിട്ട് നോക്കണേ. ഇതൊരു മുപ്പത് പൂവിൻ്റെ മുപ്പത് ചെമ്പരത്തി പൂവിൻ്റെ ഇതളുകൾ മാത്രമാണ് കേട്ടോ അത്. ഒരു പത്തമ്പതെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ ഒത്തിരി ചെമ്പരത്തിയുള്ള വീട്ടുകാരുണ്ടായിരിക്കും. അപ്പോൾ പത്തമ്പതെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ എന്താ പറയുക, കുറച്ചധികം സാധനം ഉണ്ടാക്കാനും പറ്റുന്ന ഒരു രണ്ട് മൂന്നാല് പേർക്ക് ഉപയോഗിക്കാനായിട്ടും സാധിക്കും. അപ്പോൾ നമ്മുടെ കടുകൊക്കെ പൊട്ടി തുടങ്ങി. അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ ഈ ചേരുവയിലേക്ക് ഈ ചെമ്പരത്തിപ്പൂ ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാനിതെല്ലാം കൂടി കൂട്ടി യോജിപ്പിക്കുകയാണേ. ഇതിലേക്ക് നമ്മൾ ചെമ്പരത്തിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് കുറച്ച് ചേർത്താൽ മതി. കാരണം എന്താണെന്നറിയോ, ഇതിങ്ങനെ വലുതായി കിടക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചെറിയ ചെറിയ പീസുകളാക്കി മാറ്റാം കേട്ടോ. ഒരു രണ്ടോ മൂന്നോ പീസാക്കിയിട്ട് ഒരു ഇതൾ വെച്ചിട്ട് എന്ന് വെച്ചാൽ നമുക്ക് കൂട്ടി പിടിച്ച് അരിയണമെങ്കിൽ അരിയാന്ന്, അതാണ് ഉദ്ദേശിച്ചത്. പക്ഷേ അരിയുമ്പോൾ ഇത് കിടക്കണത് നമ്മൾ കാണത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് ഇങ്ങനെ ആക്കണത്. ശരിക്കും ഞാനിത് ചെയ്യാ ചെയ്യണ സമയത്ത് ശരിക്കും വീട്ടിലേക്കുള്ളൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ ഇതിപ്പോൾ ഞാൻ വീഡിയോ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രം എടുക്കുന്നതാണ് കേട്ടോ.
നമ്മുടെ വീട്ടിലുപയോഗത്തിനാകുമ്പോൾ ഞാനിതിങ്ങനെ ഒരു ഒരു പീസ് രണ്ട് പീസ് അങ്ങനെയായിട്ട് ഞാൻ മാറ്റാറുണ്ട് കേട്ടോ. അരിഞ്ഞരിഞ്ഞ് മാറ്റി ചെയ്യാം. ഇതിപ്പോൾ മുഴുവനോട് ഇത് ചുളുങ്ങി എന്താ പറയുക, ഇത് വേവും തോറും ചുങ്ങി ചുങ്ങി വരും കേട്ടോ. അപ്പോൾ ഇന്നാൾ ഞാനിത് ഉണ്ടാക്കിയിട്ട് എൻ്റെ അനിയൻ്റെ ഭാര്യയ്ക്ക് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അയ്യോ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റുമോ, നല്ല ടേസ്റ്റ് ഉണ്ട് ചേച്ചി എന്ന് പറഞ്ഞു. അവളോട് ഞാൻ ആദ്യം എന്താ സംഭവം എന്നൊന്നും പറഞ്ഞതില്ല, ആദ്യം തിന്ന് നോക്കാനാണ് പറഞ്ഞത്. അപ്പോൾ അവൾ തിന്ന് നോക്കിയിട്ട് പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതെല്ലാം കൂടിയിട്ട് നമ്മുടെ ചീനിച്ചട്ടിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കാര്യമുണ്ട്, ഇത് മുഖത്തേക്ക് പൊട്ടിത്തെറിക്കാതിരിക്കാൻ വേണ്ടി ആ തീയൊന്ന് ഓഫ് ചെയ്തിട്ട് ചെയ്യണതായിരിക്കും ഭംഗി. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് ഉണ്ടാക്കി വരുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ, അതിപ്പോഴേ പറയാണ്. കാരണം ഇതൊന്ന് നമുക്ക് ടേസ്റ്റ് നോക്കാൻ പോലും തികയത്തില്ല. ഒരു പത്ത് നൂറ് പൂവൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതേ ചേരുവ തന്നെ മതി കേട്ടോ. ശരിക്കും ഇത് വെന്ത് വരുമ്പോൾ ഉണ്ടല്ലോ കൂണൊക്കെ തിന്നത്തില്ലേ നമ്മൾ, കൂണ്, ആ കൂൺ തിന്നുന്ന ഒരു ടേസ്റ്റാണ് കേട്ടോ ഇത്. നിങ്ങൾ ചെമ്പരത്തിയൊക്കെ ഉള്ളവരും അല്ലെങ്കിൽ വീടിൻ്റെ അടുത്തൊക്കെ ചെമ്പരത്തി ഉണ്ട് എന്നിങ്ങനെ വിരിഞ്ഞ് നിൽക്കണ കാണുമ്പോൾ നമുക്ക് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പക്ഷെ ഇതൊന്നും ഇങ്ങനെ ചെയ്ത് നോക്ക്, കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർ പിന്നെ ഇത് തന്നെ മതി എന്ന് പറയും. അത്രയും നല്ല ടേസ്റ്റാണ്. എനിക്ക് നേരമില്ലാത്ത കാരണമാണ് ഞാൻ ഈ പണികൾക്കൊന്നും ഇറങ്ങാത്തത്. കുറേ ഇതുപോലത്തെ കുറേ എന്താ പറയുക, കുറേ കൊച്ചു കൊച്ചു ടിപ്പുകളൊക്കെ എനിക്കറിയാം. പക്ഷേ സമയം കിട്ടാറില്ല. പിന്നെ തന്നെ മെനക്കെടേണ്ട പണിയാണ്. അതൊക്കെയാണ് മടിക്കണത്. പെട്ടെന്ന് തന്നെ നമ്മൾ തട്ടിക്കൂട്ടിയിട്ടുള്ള എന്തെങ്കിലും കറി ഉണ്ടാക്കിയിട്ട് വിടാന്നല്ലാണ്ട് നമുക്ക് എപ്പോഴെപ്പോഴും ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല. പിന്നെ എനിക്ക് കുറച്ച് സമയമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ ചെയ്യണത് കേട്ടോ. അപ്പം ഞാനിത് പോന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ വീട്ടിൽ ആകെ രണ്ടോ മൂന്നോ ചെമ്പരത്തിയുള്ളൂ. അപ്പോൾ ഞാൻ ഈ പോരുന്ന വഴിക്ക് ഒരു ഒരു ചേച്ചിയുടെ അടുത്ത് കയറിയിട്ട് ചോദിച്ചു, ചേച്ചി ചെമ്പരത്തി. അപ്പം ഞാൻ ആ അവിടെ നമ്മുടെ തലമുടിയിലത്തെ എണ്ണ കാച്ചാനായിട്ട് ഞാൻ അവിടെ കയറി ഞാൻ ചോദിക്കാറുണ്ട് കേട്ടോ. ചേച്ചി ചോദിച്ചു, തലമുടിയിലേക്കാണെന്ന് ചോദിച്ചു. പറഞ്ഞാൽ അല്ല ചേച്ചി, എനിക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കാനുള്ള തോരൻ ഉണ്ടാക്കാനാണ് ചേച്ചിക്ക് ഇവിടെ എന്നും സുലഭമായിട്ട് കിട്ടണതല്ല, അപ്പോൾ ചേച്ചി ഇത് ഉണ്ടാക്കിയേക്കണമെന്ന് പറഞ്ഞു. പറഞ്ഞു ആഹാ അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ കുഞ്ഞെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ ഉണ്ടാക്കാനൊക്കെ പറ്റും, അപ്പോൾ ചേച്ചി ഒന്ന് ഉണ്ടാക്കി നോക്കുന്നത് പറഞ്ഞിട്ട് ചേച്ചിയോടും ആ ടിപ്പൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ദേ ഒന്ന് വാടി വരേണ്ട താമസം, ഞാൻ തീ കത്തിക്കട്ടെ. ഇത് നേരം വരെ തീ കത്തിച്ചിട്ടില്ല. ഈ ഇരുമ്പ് ചീനച്ചട്ടി ഏകന ആ ചൂടിലാണ് ഇത് ഇത്രയും വാടി കിട്ടിയത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും പുതിയ റെസിപ്പികളൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കാണ്ട് ശ്രമിക്കാം, മറ്റുള്ളവരിലേക്ക് അത് ഉപകാരപ്പെടട്ടെ. അപ്പം നിങ്ങളിത് നോക്കിയിട്ട് ടേസ്റ്റി ആണെങ്കിൽ അതിൻ്റെ റിപ്ലൈ തരാനായിട്ടൊന്ന് ശ്രമിക്കണേ.
ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞതാണ് കേട്ടോ, ചെയ്യാണ്ട് വീഡിയോ കണ്ടാൽ സൂപ്പറായിരുന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടം. അപ്പം നമ്മുടെ അങ്ങനെ നമ്മുടെ ഇതേ കണ്ടോ, ഇതൊക്കെ വാടി ആ ഒരു എന്താ പറയുക, വഴുതനങ്ങ പൂവിൻ്റെ കളർ പോലെ കണ്ട ചുമല വിട്ടു. ഇതാണ് നമ്മുടെ ചെമ്പരത്തി തോരൻ, ചെമ്പരത്തി പൂവിൻ്റെ തോരൻ കേട്ടോ. ചെമ്പരത്തി എന്ന് പറയുമ്പോൾ ഇലയാണെന്ന് മാത്രം വിചാരിക്കരുത്, ചെമ്പരത്തി പൂവിൻ്റെ തോരൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിലേക്ക് ഇങ്ങനെ ഒരു ടിപ്പും കൂടി ചേർക്കാണ്ട് എന്താണെന്നറിയോ, മുട്ട കേട്ടോ. ഇതും കൂടി ഞാൻ പൊട്ടിച്ചൊഴിക്കുകയാണേ. ഇരുമ്പ് ചട്ടിയായ കാരണേ നല്ല ചൂടാണ്. അപ്പോൾ എന്താ പറയുക, അതതിൽ കിടന്ന് വാടുന്നുണ്ട്. നമുക്കിനി ഇത് മുട്ട ഞാൻ ഒഴിച്ചിട്ടുണ്ടല്ലോ, അപ്പം നേരത്തെ നമുക്കിതിനി ഇത് ഒന്ന് പൊട്ടിച്ചൊന്ന് ചൂ ഇതാക്കാം. തീ കത്തിച്ചു കേട്ടോ. വീണ്ടും ഒന്ന് വാടി വരുമ്പോൾ നമുക്കെല്ലാം കൂടി കൂട്ടി യോജിപ്പിക്കാൻ വിചാരിച്ചിട്ടാണ്. പിന്നെ വേറൊരു ദിവസം സമയം കിട്ടുകയാണെങ്കിൽ വേറൊരു തോരൻ കൂടി കാണിച്ചു തരാവേ. അത് ഞങ്ങൾ ബാംഗ്ലൂർ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ കൂട്ടിയ കറിയാണ് കേട്ടോ. ഞങ്ങളൊരു ബന്ധുവിൻ്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പം ഈ സംഭവം വിൽക്കാനായിട്ട് അവിടെ കൊണ്ടുവന്നു. അപ്പം അന്നേരം എൻ്റെ ഒരു അനിയത്തിയായിട്ട് വരും അവൾ. അപ്പോൾ അവളിത് വാങ്ങുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് വേറൊരു ആവശ്യത്തിനുള്ള സാധനമാണല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, എടി ഇത് ഇവിടെ തോരൻ വെച്ച് കഴിക്കുന്ന സംഭവമാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഭയങ്കര ടേസ്റ്റായിരുന്നു, വിചിത്രമായിരുന്നു എൻ്റെ ചിന്തയിൽ. കാരണം ഞാൻ അതുവരെ ഈ സംഭവം അങ്ങനെ ഒരു പേരിൽ കേട്ടിട്ടില്ല, വേറൊരു സംഭവത്തിന് മാത്രം നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അതിങ്ങനെ തോരനായിട്ട് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അത് ഞാൻ വരും ദിവസം എനിക്ക് സമയം കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് തരാം. നമ്മുടെ വീ വീടിൻ്റെ നമ്മുടെ ഈ നാട്ടിൻപുറത്ത് അല്ലെങ്കിൽ പാടത്തിൻ്റെയൊക്കെ സൈഡിൽ ഇഷ്ടം പോലെ കിട്ടുന്നതാണ് സംഭവം. എന്താ പറയുക, നമുക്ക് പൈസ കൊടുത്ത് വാങ്ങേണ്ട കാര്യമേ ഇല്ല. നല്ല ടേസ്റ്റുമാണ്. എന്താ പറയുക, നമുക്ക് ശരിക്കും വാരി വാരി ഇങ്ങനെ തിന്നാം. അപ്പോൾ നമ്മുടെ ഈ സംഭവം റെഡിമണി ആയിട്ടുണ്ട് കേട്ടോ.